Hi friends, welcome back to my channel. കപ്പ പുഴുക്കായാലും കപ്പ വറുത്തായാലും കപ്പ മലയാളിക്കൊരു വികാരം തന്നെയാണ്. നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ ചൂട് ചായക്കപ്പം ഒരു പാക്കറ്റ് കപ്പ ചിപ്സ് ആയിട്ടിരുന്നാലുണ്ടല്ലോ എപ്പം തീർന്നെന്ന് ചോദിച്ചാൽ മതി. അതേസമയം നമ്മൾ കുറച്ച് സമയം മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഫ്രഷും ടേസ്റ്റി ആയിട്ടുള്ള കപ്പ ചിപ്സ് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഒരാഴ്ചയ്ക്ക് സ്നാക്സ് ഒന്നും വാങ്ങിക്കേണ്ടി വരില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി പറയുന്നത് കപ്പ വറുത്ത്, അതായത് ടാപ്പിയോക്ക ചിപ്സാണ്. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന 1 കിലോ കപ്പയാണ്. കപ്പയെ ഒരു വിരൽ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇനി തൊലിയൊക്കെ മാറ്റി നന്നായിട്ട് കഴുകിയെടുത്ത് കുറച്ച് സമയം വെള്ളം വാർന്നു പോകാനായിട്ട് മാറ്റി വെക്കുക. അതിന് ശേഷം ഇതുപോലെ തീപ്പെട്ടി കമ്പ് പോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് പൊടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അത് പാത്രം നിറയുണ്ട്. അപ്പോൾ എല്ലാ വശത്തും ഒരുപോലെ ആവുന്ന പോലെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പം മഴക്കാലമാണ്, ഇപ്പോൾ വേനൽക്കാലമാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം വെയിലത്ത് വെക്കുകയാണെങ്കിൽ, ഒരു അരമണിക്കൂർ വെക്കുകയാണെങ്കിൽ നമുക്ക് കപ്പ ചിപ്സ് നല്ല ക്രിസ്പിയായിട്ട് പെട്ടെന്ന് തന്നെ പൊരിച്ചെടുക്കാൻ പറ്റും. ഇപ്പം ഞാനിവിടെ കുറച്ച് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 കപ്പ ഇട്ട് വെക്കുക. നന്നായിട്ട് പൊരിഞ്ഞ് വന്നില്ല എന്നുണ്ടെങ്കിൽ എണ്ണ അത്ര ചൂടായിട്ടുണ്ടാവില്ല. അപ്പം നമുക്ക് കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് തീ കുറച്ച് വെക്കാം. എന്നിട്ട് ഇതിലേക്ക് ഇതേപോലെ ഒരു ചട്ടകം നിറയെ കപ്പ ഇട്ട് കൊടുക്കുക. നമ്മൾ ഒഴിച്ചിരിക്കുന്ന എണ്ണയുടെ അളവനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ ഇത് കറക്റ്റായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടില്ല. ഇടയ്ക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൊരിയിച്ചെടുക്കുക. നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കിത് കോരി മാറ്റി ഒരു ടിഷ്യൂ പേപ്പറിലോ അല്ലെങ്കിൽ ഓട്ടോപത്രത്തിലോ എടുത്ത് വെക്കുക. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള കപ്പയും കൂടെ പൊരിച്ചെടുക്കാം. അപ്പം ഞാനിതെല്ലാം അത് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ ഇതിലേക്ക് ഉപ്പ് പൊടി ചേർത്താണ്, അപ്പോൾ പാകത്തിന് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. കുറച്ച് മുളക് പൊടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ബേസിൽ നിറയെ കപ്പ ചിപ്സാണ്. അപ്പോൾ എല്ലായിടത്തും ഈ ഉപ്പും മുളകും എല്ലായിടത്തും പിടിക്കണ പോലെ നല്ലപോലെ കുലുക്കി യോജിപ്പിക്കുക. ഇത് ചെറിയ ചൂടുണ്ട് കേട്ടോ. നന്നായിട്ട് ചൂടാറുമ്പോൾ കുറച്ചൊക്കെ എയർടൈറ്റ് ഡപ്പയിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്കൊരാഴ്ചയ്ക്ക് സ്നാക്സ് ഒന്നും വാങ്ങിക്കേണ്ടി വരില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഈ കപ്പ ചിപ്സ് ഇഷ്ടമായെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതി അറിയിക്കുക. ഒപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് പുതിയ വിഭവങ്ങളുമായി വീണ്ടും കാണാം. Thank you for watching.